ഇടുക്കിയിലെ ചിന്നക്കനാലിൽ പതിവായി കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അരിക്കൊമ്പൻ എന്ന കാട്ടാനെ അത്ര വേഗം മറക്കാനിടയില്ല. ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിലെ ജനവാസ മേഖലകളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്ന അരിക്കൊമ്പൻ വീടുകളും റേഷൻ കടകളും ആക്രമിച്ച് അരി കവരുന്നത് പതിവായിരുന്നു. ചിന്നക്കനാലിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി പതിവായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയതോടെയാണ് അരിക്കൊമ്പൻ ശ്രദ്ധ നേടുന്നതും. ഒടുവിൽ അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി നാട് കടത്തേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ ഉൾപ്പെടെ ചേർത്ത് ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ വാസ്തവമെന്ന് പരിശോധിക്കാം. അരിക്കൊമ്പൻ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌൺ ആക്രമിച്ച് അരി കവരുന്നതാണ് വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ Facebook ഇൽ വൈറലാവുകയാണ്. അരിക്കൊമ്പൻ എഫ്‌സിഐ ഗോഡൌണിൽ എന്ന തലക്കെട്ടിൽ വീഡിയോ Facebook ഇൽ നിരവധി ആളുകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നതായും കാണാം. ആന ഗോഡൌണിന്റെ ഷട്ടർ തുമ്പിക്കൈ കൊണ്ട് ഇടിച്ച് തകർക്കുന്നതും ഒരു ചാക്ക് വലിച്ചെടുക്കുന്നതും കുറച്ചുപേർ ഇത് കണ്ട് നിൽക്കുന്നതുമൊക്കെ വൈറലായ വീഡിയോയിലുണ്ട്. എന്നാൽ വീഡിയോ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നുണ്ട്. വൈറൽ വീഡിയോയിലുള്ള ആനയുടെ കഴുത്തിൽ റേഡിയോ കോളർ ഇല്ല. എന്നാൽ അരിക്കൊമ്പനെ ചിന്നക്കനാലിൽ നിന്ന് പിടികൂടി മാറ്റുമ്പോൾ കഴുത്തിൽ റേഡിയോ കോളർ ഘടിപ്പിച്ചിരുന്നു. 2023 ഏപ്രിൽ 29-ന് ഡോക്ടർ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലായിരുന്നു അരിക്കൊമ്പനെ മയക്കുവെടി വെച്ചത്. നിലവിൽ തമിഴ്നാട് വനമേഖലയിലാണ് അരിക്കൊമ്പനുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും എഫ്‌സിഐ ഗോഡൌൺ ആക്രമിക്കാൻ സാധ്യതയുണ്ടോ എന്നതും സംശയമാണ്. കൂടുതൽ വിശദമായി അന്വേഷിച്ചപ്പോൾ 2024 മാർച്ച് 29-ന് പ്രമുഖ ബംഗാളി മാധ്യമമായ ആനന്ദ ബസാർ പത്രിക പ്രസിദ്ധീകരിച്ച ഒരു ഓൺലൈൻ വാർത്ത ലഭിച്ചു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: പശ്ചിമ ബംഗാളിലെ വെസ്റ്റ് മേദിനിപൂർ മേഖലയിൽ നിന്നുള്ള രാംലാൽ എന്ന ആനയാണിത്. രാംലാലിന് വിശന്നു, മേദിനിപൂരിലെ എഫ്‌സിഐ ഗോഡൌണിന്റെ ഷട്ടർ തകർത്ത് അരി കഴിച്ചു എന്ന തലക്കെട്ടിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെയാണ് രാംലാൽ ഭക്ഷണം തേടി മേദിനിപൂർ സദർ ബ്ലോക്കിലെ ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണിൽ എത്തിയതെന്നും തുമ്പിക്കൈ കൊണ്ട് ഷട്ടർ തകർത്ത് അരി കഴിച്ചുവെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. വൈറൽ വീഡിയോയിൽ നിന്നുള്ള സ്ക്രീൻഷോട്ടാണ് വാർത്തയുടെ മുഖചിത്രമായി ആനന്ദ ബസാർ പത്രിക നൽകിയിരിക്കുന്നതെന്നും കാണാം. കാലിച്ചാക്ക് ഒരാൾ ആനയുടെ ശരീരത്തിലേക്ക് വലിച്ചെറിയുന്നതും അത് ആനയുടെ ശരീരത്തിൽ പതിക്കുന്നതുമൊക്കെ വൈറൽ വീഡിയോയിൽ വ്യക്തമാണ്. ഇതേ ദൃശ്യത്തിന്റെ സ്ക്രീൻഷോട്ട് ആനന്ദ ബസാർ പത്രികയിലെ വാർത്തയുടെ ചിത്രത്തിലുമുണ്ട്. ഇതിനൊപ്പം ഗോഡൌണിന്റെ ഷട്ടറും ഇരുവശത്തുമുള്ള നീല നിറത്തിലുള്ള തൂണുകളും ഒരേ സംഭവത്തിന്റേതാണെന്ന് വീഡിയോയും വാർത്തയിലെ ചിത്രവും സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിൽ നിന്നും എഫ്‌സിഐ ഗോഡൌണിന്റെ ഷട്ടർ തകർത്ത് അരി കഴിക്കുന്നത് അരിക്കൊമ്പൻ എന്ന കാട്ടാനയല്ല എന്ന് വ്യക്തമാണ്. ബംഗാളിലെ രാംലാൽ എന്ന ആനയുടെ വീഡിയോ ആണ് അരിക്കൊമ്പന്റേതെന്ന തരത്തിൽ വൈറലാകുന്നത്.